ബാംഗ്ലൂരിലെ ബേക്കറി ഉടമയെ കാറിലെത്തിയ മുഖംമൂടി സംഘം തട്ടിക്കൊണ്ടുപോയി പണം കവർന്ന സംഭവത്തിൽ സംസ്ഥാനത്തിന് പുറത്തും അന്വേഷണം. ACP TK രത്നകുമാറിന്റെയും ചക്കരക്കൽ CIയുടെയും നേതൃത്വത്തിലാണ് അന്വേഷണം. പ്രത്യേക സ്ക്വാഡിനും രൂപം നൽകിയിട്ടുണ്ട്. CCTV ദൃശ്യങ്ങളും പോലീസ് ശേഖരിച്ചിട്ടുണ്ട്.
ബാംഗ്ലൂരിൽ നിന്ന് ബസ്സിൽ എത്തി ഏച്ചൂർ കമാൽ പീടികയിൽ ഇറങ്ങിയപ്പോൾ വ്യാഴാഴ്ച പുലർച്ചെയാണ് PP റഫീഖിനെ കാറിലെത്തിയ സംഘം തട്ടിക്കൊണ്ടുപോയി 9 ലക്ഷം രൂപ കവർന്നത്. നീല ബലേനോ കാറിലാണ് കവർച്ചാ സംഘം എത്തിയതെന്നാണ് സൂചന. കമാൽ പീടിക മുതൽ കാപ്പാട് വരെയുള്ള CCTV ദൃശ്യങ്ങൾ പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. ഇത് വിശദമായി പരിശോധിച്ചു വരികയാണ് അന്വേഷണ സംഘം. ACP TK രത്നകുമാറിന്റെ മേൽനോട്ടത്തിലാണ് കേസന്വേഷണം പുരോഗമിക്കുന്നത്. ചക്കരക്കൽ ഇൻസ്പെക്ടർ MP ആസാദിന്റെ നേതൃത്വത്തിൽ വ്യാഴാഴ്ച മുതൽ തന്നെ പ്രതികൾക്കായി തിരച്ചിൽ ആരംഭിച്ചിരുന്നു. 3 സംഘങ്ങളായി തിരിഞ്ഞാണ് പോലീസിന്റെ അന്വേഷണം നടക്കുന്നത്. 10 വർഷമായി ബാംഗ്ലൂരിൽ ബേക്കറി നടത്തുന്ന റഫീഖിന് ബിസിനസ് പങ്കാളികളില്ല. പണയം വെച്ച സ്വർണം ബാങ്കിൽ നിന്ന് എടുക്കാൻ സ്വന്തം സമ്പാദ്യവും പലരിൽ നിന്നായി കടം വാങ്ങിയ പണവുമായാണ് റഫീഖ് നാട്ടിലേക്ക് വന്നത്. റഫീഖിന്റെ കൈവശം പണം ഉണ്ടെന്ന് അറിയുന്നവർ തന്നെയാകും ഈ കവർച്ചയ്ക്ക് പിന്നിലെന്ന് വ്യക്തം. വ്യാഴാഴ്ച പുലർച്ചെ 4 മണി മുതലുള്ള CCTV ദൃശ്യങ്ങളാണ് പോലീസ് പല സ്ഥലങ്ങളിൽ നിന്നായി ശേഖരിച്ചിട്ടുള്ളത്. ഇതിൽ ചില സ്ഥലങ്ങളിൽ കാറിന്റെ സാന്നിധ്യം കണ്ടെത്തിയിട്ടുണ്ട്. കാറിന്റെ വിവരങ്ങളാണ് പോലീസ് പ്രധാനമായും ശേഖരിക്കുന്നത്. ബാംഗ്ലൂരിലും അന്വേഷണം നടക്കുന്നുണ്ട്. അക്രമി സംഘത്തിന്റേതെന്ന് സംശയിക്കുന്ന ഒരു ഗ്ലൗസ് കമാൽ പീടികയിൽ നിന്നും കണ്ടെത്തിയിരുന്നു. ഇതിൽ നിന്നും വിരലടയാളം കിട്ടുമെന്ന പ്രതീക്ഷയും അന്വേഷണ സംഘത്തിനുണ്ട്. News bureau, Kannur.